കണ്ണൂർ പാനൂർ വടക്കേ പൊയിലൂരിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. ഒരു മണിക്കൂറിലധികം പരിഭ്രാന്തി പരത്തി ആനപ്പുറത്തുണ്ടായിരുന്ന പൂജാരിക്ക് താഴെ വീണ് പരിക്കേറ്റു. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇന്നലെ അർദ്ധരാത്രി എഴുന്നള്ളത്തിനിടെയാണ് ആന ഇടഞ്ഞത്. വടക്കേ പൊയിലൂരിലെ കുരുടൻകാവ് ദേവീക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ അവസാന ദിവസമായിരുന്നു ഇന്നലെ. എട്ട് ദിവസം നീണ്ടുനിന്ന ഉത്സവമാണ്. അതിനാൽ ആനയൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒന്നിലധികം ആനകൾ അവിടെ എത്തിയിരുന്നു. രാത്രി കല്ലറപ്പുഴയിലെ ആറാട്ടുകടവിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് ഉണ്ടായിരുന്നു. ഈ എഴുന്നള്ളത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തിരുന്നു. ഇതിനിടയിലാണ് ആന വിരണ്ടോടിയത്. ആനപ്പുറത്ത് ആ സമയം പൂജാരി ഉണ്ടായിരുന്നു. ആന ഇടഞ്ഞോടിയ സമയത്ത് പൂജാരി താഴേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. അതിനാൽ തന്നെ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ ആളുകൾക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഡി ജെ മ്യൂസിക്കും മറ്റും അമ്പലത്തിൽ നടക്കുകയായിരുന്നു. ഇതിന്റെ ശബ്ദമൊക്കെ കേട്ടായിരിക്കാം ആന ഇടഞ്ഞതെന്നാണ് കരുതുന്നത്. പിന്നീട് പാപ്പാന്മാർ ഇടപെട്ട് ആനയെ ഒരു പറമ്പിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു മണിക്കൂറോളം നേരം ആന ഈ ഭാഗത്ത് പരിഭ്രാന്തി പരത്തി. ഇന്ന് രാവിലെ ആനയെ അവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഒരു പരിഭ്രാന്തി തന്നെയാണ് ആന ഒരു മണിക്കൂറോളം അവിടെ ഉണ്ടാക്കിയത്.
ഓട് ഓട്.